ഭക്ഷണമൊന്നുമില്ല കേട്ടോ. ഏയ് അപ്പോൾ സ്നേക്ക് മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ അഞ്ചേരി, അഞ്ചേരി അല്ലേ? ആ ആ നെഹ്റു നഗർ, ആ നെഹ്റു നഗർ പറഞ്ഞോട്ടെ, കുഴപ്പമൊന്നുമില്ല. നെഹ്റു നഗറിലാണ്. അപ്പോൾ ഇവിടെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇവിടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിണറുണ്ട്. അപ്പോൾ കിണറിനോട് ചേർന്നിട്ട് ആ ഒരു കോർണറിൽ തൊട്ടപ്പുറത്ത് ഒഴിഞ്ഞെടുക്കുന്ന പറമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് മിക്കവാറും ഗേറ്റ് വഴി കയറി വന്നതായിരിക്കാം. നേരെ കയറി വന്ന് അവിടെ ഒരു കോർണറിൽ വന്നിരിക്കുന്നുണ്ട്. വീഡിയോകൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇപ്പോൾ അവർ ആ ഈ കിണറിൻ്റെ ആ ഒരു സൈഡിലൊക്കെ അപ്പോൾ അവർ എന്തോ കട്ടയും ഇതൊക്കെ വെച്ചിട്ട് അടച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെടിച്ചട്ടി എന്തോ ചെടിയുടെ ആ ഒരു ചെടി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാഗിൻ്റെ സൈഡിലാണ് ഇരിക്കണേ. അത്യാവശ്യം വലിപ്പമുള്ളൊരു മൂർഖനാണ്. അപ്പോൾ നമ്മളിനി അധികം ദീർഘിപ്പിക്കുന്നില്ല, എത്രയും പെട്ടെന്ന് റെസ്ക്യൂലേക്ക് കടക്കാം. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത റെസ്ക്യൂലേക്ക് പോകാനായിട്ട്. ഓക്കെ, ഭക്ഷണമൊന്നുമില്ല കേട്ടോ. ഏയ് ഏയ് സമയം കിട്ടുന്നതൊക്കെ അഗ്രസീവാ. അത് ഈ സമയത്തേ ഈ സമയത്ത് നമുക്ക് കിട്ടുന്നതൊക്കെ അഗ്രസീവാണ്. കാരണം ഈ സമയത്ത് ഇവരുടെ ഇണചേരൽ സമയമാണ്, ഫൈറ്റിങ്ങും തല്ലുകൂട്ടവും ഇണചേരലിൻ്റെ പ്രക്രിയകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമയത്ത് കിട്ടുന്നതൊക്കെ ഏതാണ്ട് ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ മുകളിലേക്ക് തന്നെ ചിലത് വളരെ കൂളായിട്ട് ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് ഒരെണ്ണം പിടിച്ചു പൊറോട്ട നിന്ന് അത് ഇത്തിരി കൂളായിരുന്നു. അപ്പോൾ എല്ലാം ഒരേപോലെ ആവണമെന്നില്ല.
അത് ഈ ഒരു സമയത്ത് സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മീറ്റിംഗ് സമയമാണ്. അപ്പോൾ ഒരു പെണ്ണിനെ തേടി മൂന്നാല് ആണുങ്ങളൊക്കെ എന്താ പറയുക, ഇതിനകത്ത് ഫിറോമോൺ വഴിയാണ് ഇവർ വരിക ഇണചേരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും തേടി വരാം. അപ്പോൾ ഈ ഒരു ടെറിട്ടറിയിൽ പെണ്ണ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ തേടി വന്നേക്കാം.
ഇത് പെണ്ണല്ല.
ഇത് പെണ്ണാണോ എന്ന് ആണാണോ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ സൈസ് അനുസരിച്ച് ഒരു പക്ഷേ പെണ്ണായിരിക്കാം. കാരണം വെച്ചാൽ പാമ്പുകളിൽ പെണ്ണുങ്ങൾക്കാണ് സൈസ് കൂടുതലുണ്ടാവുക, അവരുടെ മുട്ട വയറ്റിൽ സൂക്ഷിക്കാനുള്ള ആ ഒരു സൈസിന് വേണ്ടിയിട്ട്. ആ അപ്പം എന്തായാലും സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോയിൽ പാമ്പ് ഇത്തിരി അഗ്രസീവായിരുന്നു. പക്ഷേ നല്ല സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.